തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ അന്തിമ ഫലങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എത്ര സീറ്റുകൾ ഓരോരുത്തർ നേടി എന്നുള്ള കണക്ക് തന്നെയാണ് യു ഡി എഫും അതുപോലെ തന്നെ എൽ ഡി എഫും N D A B J പിയും എത്ര സീറ്റുകളാണ് നേടിയിട്ടുള്ളത് എന്ന കണക്ക്. ആ കണക്കിലോട്ട് വരുമ്പോഴത്തേക്കും നിലവിലത്തെ ട്രെൻഡ് അനുസരിച്ച് കാണിക്കുന്ന കണക്കെന്ന് പറയുമ്പോഴത്തേക്കും ഈ പറയുന്ന തരത്തിൽ യു ഡി എഫിന് ഒരു മേൽക്കൈ ഉണ്ടായിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് യു ഡി എഫ് നിലവിൽ പന്ത്രണ്ട് സീറ്റുകളോളം വിജയിച്ചിരിക്കുന്നു എന്ന കണക്ക് പുറത്തു വരുന്നു. എൽ ഡി എഫ് പത്ത് സീറ്റാണ് നേടിയിരിക്കുന്നത് എന്ന കണക്ക് പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ എൻ ഡി എക്ക് മൂന്ന് സീറ്റുകൾ ലഭിച്ചു എന്ന കണക്ക് വരുന്നു. അതേഴ്സ് ഒരു സീറ്റ് വിജയിച്ചു എന്ന കണക്കാണ് വരുന്നത്. ലീഡിംഗ് നോക്കുമ്പോഴത്തേക്കും യു ഡി എഫ് രണ്ട് സീറ്റും എൽ ഡി എഫ് ഒരു സീറ്റും എന്നുള്ള കണക്കിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അപ്പോൾ ഈ ഒരു ട്രെൻഡ് അനുസരിച്ച് യു ഡി എഫിന് തന്നെയാണ് മേൽക്കൈ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൽ ഡി എഫ് പത്ത് സീറ്റുകൾ എന്നുള്ള കണക്കാണ്. വിജയിച്ചിരിക്കുന്ന സീറ്റുകളുടെ കണക്ക് നോക്കുമ്പോഴത്തേക്കും എൻ ഡി എ മൂന്ന് സീറ്റ് വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൽ ആദ്യം നമുക്ക് എൻ ഡി എ കണക്ക് നോക്കുമ്പോഴത്തേക്കും വെള്ളറടയാണ് എൻ ഡി എ ജയിച്ചിരിക്കുന്ന ആദ്യ സ്ഥലമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ എഴുമാറ്റൂരാണ് മറ്റൊരു സ്ഥലമെന്ന് പറയുന്നത് എൻ ഡി എ വിജയിച്ചിരിക്കുന്നത്, ബി ജെ പി വിജയിച്ചിരിക്കുന്നത്. മൂന്നാമത്തേത് കൊടുങ്ങല്ലൂരാണ് ബി ജെ പി വിജയിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. ഈ സീറ്റുകളുടെ ഒരു ഇത് നോക്കുമ്പോഴത്തേക്കും പത്തനംതിട്ടയിൽ ഒരു ട്വിസ്റ്റ് നടന്നിരിക്കുന്നു. അതായത് എഴുമാറ്റൂർ പഞ്ചായത്ത് അഞ്ചാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് മികച്ച വിജയമാണ് അവിടെ നേടാൻ സാധിച്ചത്. കാരണം അവിടെ ഈ യു ഡി എഫ് സിറ്റിംഗ് സീറ്റാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീമതി ആനി ടീച്ചർ പിടിച്ചെടുത്തിരിക്കുന്നത്. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടമായിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തെ സീറ്റ് എന്ന് പറയുന്നത് തിരുവനന്തപുരം വെള്ളറട ഗ്രാമപഞ്ചായത്ത് കരിക്കാമൻകോട് വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീമതി അഖില മനോജിനാണ് മറ്റൊരു വിജയം നേടാൻ സാധിച്ചത്. പിന്നെയുള്ളത് കരിക്കാമൻകോട് വാർഡിലാണ് എൻ ഡി എയുടെ മറ്റൊരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നോക്കുമ്പോഴത്തേക്കും യു ഡി എഫ് കണക്ക് നോക്കുമ്പോഴത്തേക്കും യു ഡി എഫ് നിലവിൽ വിജയിച്ചിരിക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ഈ പറയുന്ന തരത്തിൽ പന്തളത്താണ് യു ഡി എഫ് വിജയിച്ചിരിക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇടുക്കിയിൽ വിജയിച്ചിരിക്കുന്നു യു ഡി എഫ്. അതോടൊപ്പം തന്നെ തേവാലക്കരയിലും യു ഡി എഫ് വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചടയമംഗലത്ത് യു ഡി എഫ് വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിരണത്ത് യു ഡി എഫ് വിജയം നേടിയിരിക്കുന്നു. പതിയൂരിലും യു ഡി എഫ് വിജയം നേടിയിരിക്കുന്നു. കരിമന്നൂരിൽ യു ഡി എഫ് വിജയം നേടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നാട്ടികയിൽ യു ഡി എഫ് വിജയമാണ്. ചാലിശ്ശേരിയിലും യു ഡി എഫ് വിജയം തന്നെയാണ്. തച്ചമ്പാറയിലും യു ഡി എഫ് വിജയിച്ചിരിക്കുന്നു. കരശ്ശേരിയിലും യു ഡി എഫ് വിജയിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ മഞ്ചേരിയിലും യു ഡി എഫ് വിജയം തന്നെയാണ്. ഇതിൽ ലീഡ് ചെയ്യുന്ന സ്ഥലങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും യു ഡി എഫ് ലീഡ് ചെയ്യുന്ന സ്ഥലമെന്ന് പറയുന്നത് കോന്നിയിൽ ഇപ്പോൾ യു ഡി എഫ് ലീഡ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ മലപ്പുറത്തും യു ഡി എഫ് ലീഡ് ചെയ്യുകയാണ്. ഇതിൽ എൽ ഡി എഫ് നേടിയ സീറ്റുകളെന്ന് പറയുന്നത് ഒന്ന് ആര്യനാടിൽ എൽ ഡി എഫിൻ്റെ ഒരു ലീഡാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ എൽ ഡി എഫ് വിജയിച്ച സീറ്റുകൾ വെസ്റ്റ് കല്ലടയിൽ എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു, കുന്നത്തൂരിൽ വിജയിച്ചിരിക്കുന്നു, എഴൂരിൽ വിജയിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ തേവാലക്കരയിലും എൽ ഡി എഫ് വിജയം നേടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ അരുവപ്പുളത്തും വിജയം നേടിയിരിക്കുന്നു. അതിരമ്പുഴയിലും എൽ ഡി എഫ് വിജയം തന്നെയാണ്. അതോടൊപ്പം തന്നെ ചൊവ്വന്നൂരിൽ എൽ ഡി എഫ് ലീഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കൊടുവയൂരിൽ എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു. ആലങ്കോടിൽ എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്നു. മടയിൽ എൽ ഡി എഫ് വിജയം നേടിയിരിക്കുന്നു. കണിച്ചറിൽ എൽ ഡി എഫ് വിജയം നേടിയിരിക്കുന്നു. അപ്പോൾ നിലവിലത്തെ കണക്കനുസരിച്ചാണെങ്കിൽ ഈ പറയുന്ന തലത്തിൽ എൽ യു ഡി എഫ് പന്ത്രണ്ട് സീറ്റുകളും എൽ ഡി എഫ് പത്ത് സീറ്റുകളും എൻ ഡി എ മൂന്ന് സീറ്റ് എന്ന കണക്ക് തന്നെയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ അതേഴ്സ് ഒരു സീറ്റ്. അപ്പോൾ ഈ ഒരു കണക്കനുസരിച്ച് തീർച്ചയായിട്ടും യു ഡി എഫിന് തന്നെയാണ് നിലവിൽ ഒരു മേൽക്കൈ കാണുന്നത്. എന്തായാലും ഈ ഒരു തദ്ദേശ വാർഡ് തെരഞ്ഞെടുപ്പിൻ്റെ അന്തിമ ഫലത്തിലോട്ട് കടക്കുമ്പോഴത്തേക്കാണ് ഈ ഒരു റിസൾട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ യു ഡി എഫ് പന്ത്രണ്ട് സീറ്റുകൾ എന്നുള്ള നിലയിലും എൽ ഡി എഫ് പത്ത് സീറ്റുകൾ എന്നുള്ള നിലയിലും എൻ ഡി എക്ക് മൂന്ന് സീറ്റുകൾ എന്നുള്ള നിലയിലുമാണ് ഈ ഒരു കണക്ക് കാണുന്നത്. അതേഴ്സിന് ഒരു സീറ്റും. അതിൽ ലീഡ് ചെയ്യുന്ന ആ ഒരു കണക്ക് നോക്കുമ്പോഴത്തേക്കും രണ്ട് സീറ്റ് നിലവിൽ U D F, L D F ഒരു സീറ്റ് എന്ന നിലയിലോട്ടാണ് കാര്യങ്ങൾ കാണുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു കണക്കനുസരിച്ച് യു ഡി എഫിന് തന്നെയാണ് ഒരു മേൽക്കൈ ഈ ഒരു ബൈ ഇലക്ഷനിൽ കാണപ്പെടുന്നത്. എൽ ഡി എഫ് പത്ത് സീറ്റുകളും യു ഡി എഫ് പന്ത്രണ്ടും എൻ ഡി എ മൂന്ന് എന്നുള്ള കണക്കിലാണ് ഈ ഒരു നിലവിൽ വന്നിട്ടുള്ള ഈ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.